സ്നേഹവന്ദനങ്ങൾ പ്രിയമുള്ളവർ, പാഠഭേദത്തിൻ്റെ ഒരു പുതിയ പാഠത്തിലേക്ക് എല്ലാ മാന്യപ്രേക്ഷകരെയും സ്വാഗതം ചെയ്യുകയാണ്. കുറച്ച് ദിവസങ്ങൾ കൊണ്ട് നമുക്ക് പാഠഭേദം ചെയ്യാൻ കഴിഞ്ഞില്ല. നിങ്ങൾക്കറിയാമല്ലോ, സമർപ്പണിൻ്റെ വിയോഗമായിട്ടുള്ള ബന്ധത്തിൽ ചർച്ചും ഞങ്ങളൊക്കെ വളരെ തിരക്കുള്ള ദിവസങ്ങളായിരുന്നു. അതുകൊണ്ട് തന്നെ 2 ദിവസങ്ങൾക്ക് മുമ്പ് ചെയ്യേണ്ട ഒരു പാഠഭേദമാണ്. 2 ദിവസങ്ങൾക്ക് മുമ്പ് എന്ന് പറയുമ്പോൾ ജോഷുവ മലാക്കാലായിയുടെ ഒരു പ്രവചനം നമ്മൾ നേരത്തെ തന്നെ പാഠഭേദത്തിൽ പറഞ്ഞതാണ്. സെപ്റ്റംബർ 23, 24 ദിവസങ്ങൾക്കിടയിൽ കർത്താവിൻ്റെ മടങ്ങിവരവുണ്ടാകുമെന്ന് ഈ സൗത്ത് ആഫ്രിക്കക്കാരനാകുന്ന ഈ വ്യക്തി പ്രവചിക്കുവാനിടയായി തീർന്നു. അതിനെക്കുറിച്ച് നമ്മളൊരു വീഡിയോ ചെയ്തതാണ്. അതിൻ്റെ വങ്കത്തരം, അതിൻ്റെ വിഡ്ഢിത്തരത്തെക്കുറിച്ച് ഒരു വീഡിയോ ചെയ്തതാണ്. അതുകൊണ്ട് തന്നെ ആ ഒരു വീഡിയോയ്ക്ക് ഒരു ഫോളോ അപ്പ് വീഡിയോ ആയിട്ടാണ് നമ്മളിപ്പോൾ ഈ രണ്ടാമത് വീഡിയോ ചെയ്യുന്നത്. 24-ാം തീയതി തന്നെ, അതായത് അദ്ദേഹം പറഞ്ഞ 24-ാം തീയതിക്കകം കർത്താവ് വരും എന്നുള്ള ഡേറ്റ് ക്ലോസ് ചെയ്തപ്പോൾ തന്നെ ഈ വീഡിയോ ചെയ്യേണ്ടതായിരുന്നു. പക്ഷേ കുറച്ചുകൂടെ നമുക്ക് വൈകിയാണ് ഈ വീഡിയോ ചെയ്യുവാൻ കഴിയുന്നത്. പ്രധാനമായിട്ടും ഇങ്ങനെ ഒരു ഫോളോ അപ്പ് വീഡിയോ ചെയ്യുവാനുള്ള കാരണം, ആ പാഠഭേദത്തിൻ്റെ ഒരു അനുബന്ധമായിട്ട് ഒരു വീഡിയോ കൂടി ചെയ്യുവാനുള്ള കാരണം, അന്നത്തെ നമ്മുടെ വീഡിയോയുടെ താഴെ പലരും വന്നിട്ട് പറഞ്ഞു, നിങ്ങളൊക്കെ വചനമറിയാത്തവരാണ്, വചനമറിയാത്തവർ മാത്രമല്ല കേരളത്തിലെ പെന്തക്കോസ്തുകാർക്ക് ഈ പറയുന്ന കാര്യങ്ങളിൽ നിന്നും വിശ്വാസം വരത്തില്ല, നമ്മളൊക്കെ വെറും മണ്ടന്മാരാണ്, പിന്നെ ഈ ജോഷുവായെ പോലുള്ളവരുടെ മണ്ടത്തരത്തെ പിൻപറ്റുന്നവരാണ് ശരിക്കും ആത്മീകര് എന്നൊക്കെ പറഞ്ഞ് എനിക്ക് കുറേ കമൻറ്റുകൾ ഇടുകയും പേഴ്സണലി കമൻറ്റ് ചെയ്യുകയൊക്കെ ചെയ്തു. അപ്പോൾ കർത്താവിൻ്റെ മടങ്ങി വരവിനെ കുറിച്ച് ഒരാൾ പ്രവചിച്ചപ്പോൾ ആ ഡേറ്റ് സ്വീകരിക്കാതെ ഉഴപ്പന്മാരായിട്ട് ജീവിക്കുന്നവരായിട്ടൊക്കെയാണ് നമ്മളെ കണ്ടത്. അതുകൊണ്ട് തന്നെ ഈ ഫോളോ അപ്പ് വീഡിയോയ്ക്ക് ഒത്തിരി പ്രാധാന്യമുണ്ട്. ഞാൻ വിശ്വസിക്കുന്നു അന്ന് ഈ ജോഷുവയെ പിൻപറ്റി ഇങ്ങനെ വാദിച്ചവരൊക്കെ ഈ വീഡിയോ കാണുമെന്ന് ഞാൻ ആശിക്കുകയാണ്, പ്രത്യാശിക്കുകയാണ്. അവർക്ക് വേണ്ടി കൂടിയാണ് ഈ വീഡിയോ ചെയ്യുന്നത്. എന്തായാലും കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ പറഞ്ഞതുപോലെ ഇതൊക്കെ ശുദ്ധ മണ്ടത്തരമാണ്. 23-ാം തീയതി 24-ാം തീയതി ഒന്നും സംഭവിക്കത്തില്ല. ജോഷുവ എന്ന് പറയുന്ന, അല്ലെ, മലാഖേല എന്ന് പറയുന്ന മനുഷ്യൻ പോപ്പുലർ ആയെന്നല്ലാതെ ഇതിൽ കൂടുതൽ വേറെ ഒരു ഗുണവും ഈ ഒരു പ്രവചനം കൊണ്ടൊന്നും ഉണ്ടായില്ല. പിന്നെ ദോഷമുണ്ടാകുകയും ചെയ്തു, ദൈവനാമം ദുഷിക്കപ്പെട്ടു. ബൈബിൾ വിശ്വസിക്കുന്ന ഇവാഞ്ചലിക്കൽ ചർച്ചസ് ഇത്തരം പൊട്ടത്തരങ്ങളുടെ പിന്നാലെയാണെന്ന് നമ്മളെ പരിഹസിക്കുന്നവർ പരിഹസിക്കാൻ ഒരു മാർഗമുണ്ടായെന്നല്ലാതെ ഇതിൽ കൂടുതലൊന്നും ഈ വിഷയങ്ങൾ കൊണ്ട് യാതൊരു പ്രയോജനമുണ്ടായില്ല എന്നുള്ളതാണ് സത്യം. അതുകൊണ്ട് ഒന്ന് രണ്ട് കാര്യങ്ങൾ നമ്മളെ ഒന്ന് അന്വേഷിച്ചിട്ട് പ്രേക്ഷകരുമായിട്ട് പങ്കുവെക്കുകയാണ്. ഈ ജോഷുവ മാലാക്കാല ആരാണെന്ന് ഒന്നാമത്തെ ഒരു ചോദ്യം. രണ്ടാമത്, ഈ പ്രവചനമൊക്കെ തെറ്റിക്കഴിഞ്ഞപ്പോൾ പുള്ളി എന്താ ചെയ്തത്, ഇപ്പോൾ പുള്ളി പറയുന്ന ന്യായീകരണങ്ങൾ എന്താണ്, ഇതൊക്കെ നമുക്കൊന്ന് കേൾക്കാം. അതുപോലെ ഇതിൻ്റെ ഒരു ആഫ്റ്റർ എഫക്റ്റ് ഉണ്ട്. ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞിരുന്നു, പണ്ട് ഇതുപോലെ 1800-കളിലൊക്കെ പ്രവചിച്ച് പ്രവചനം നടക്കാതെ വന്നപ്പോൾ ഗ്രേറ്റ് ഡിസപ്പോയിൻമെൻറ്റ്, വലിയ നിരാശയിലായി ജനം. കാരണം വളരെ പ്രതീക്ഷയോടെ യേശുവിൻ്റെ മടങ്ങിവരവിന് വേണ്ടി കാത്തിരുന്നിട്ട് അവസാനം പരാജയപ്പെട്ടപ്പോൾ ഗ്രേറ്റ് ഡിസപ്പോയിൻമെൻറ്റ് എന്ന് പറയുന്ന ഒരു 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 ചരിത്ര ഒരു സംഭവം തന്നെ ഉണ്ടായി. ഒത്തിരി പേർ നിരാശയിലേക്ക് പോയി. ഈ പ്രാവശ്യം ഇതിൻ്റെ ആഫ്റ്റർ എഫക്റ്റ് എന്താണ്, ഇതൊക്കെയാണ് നമ്മൾ ചിന്തിക്കാൻ പോകുന്നത്. പിന്നെ വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം, ആഫ്റ്റർ എഫക്റ്റ് എന്ന് പറയുമ്പോൾ ഇനിയും ഉണ്ടാകാൻ പോകുന്ന ചില അനന്തര ന്യായീകരണങ്ങൾ, ദുരുപദേശങ്ങളൊക്കെ ഉണ്ടാകാനുള്ള സാധ്യത കൊണ്ട് അതിനെക്കുറിച്ചും പറയണമെന്ന് ആഗ്രഹിക്കുന്നു. ആദ്യമായിട്ട് ഈ ജോഷുവ മാലാക്കേല ആരാണ് എന്ന് നമുക്കൊന്ന് നോക്കാം. ഇദ്ദേഹം ഏതാണ്ട് 1982 ഇദ്ദേഹം ജനിച്ചു എന്നാണ് അദ്ദേഹത്തിന്റെ സാക്ഷ്യങ്ങളിലൊക്കെ അദ്ദേഹം പറയുന്നത്. അദ്ദേഹം ജനിച്ച സമയത്ത് വളരെ കോംപ്ലിക്കേഷൻ ഉണ്ടായിരുന്നു. എന്നാൽ അത്ഭുതകരമായിട്ട് അദ്ദേഹം ജനിച്ചു. അതുകൊണ്ട് ഡോക്ടേഴ്സ് ഇവനൊരു മിറക്കിൾ ബേബിയാണെന്ന് പറഞ്ഞു. അവന്റെ അപ്പനൊരു ഗൈഡൻസ് കിട്ടി, ഇവന് ജോഷുവ എന്ന് പേരിടണം. അങ്ങനെയാണ് ജോഷുവ എന്ന പേരിട്ടത് എന്നൊക്കെ താനെ അവകാശപ്പെട്ടിട്ടുണ്ട്. മാത്രമല്ല, ഇദ്ദേഹത്തിന്റെ 16ഓ 17ഓ വയസ്സുള്ളപ്പോൾ വലിയ ആത്മഹത്യാ പ്രവണതയൊക്കെയായിരുന്നു. എന്നാൽ ദൈവത്തിന്റെ ഒരു ഇടപെടൽ തന്റെ ജീവിതത്തിലുണ്ടായി. 2000 വർഷത്തിൽ അദ്ദേഹം രക്ഷിക്കപ്പെട്ട് കർത്താവിനെ പിൻപറ്റുവാൻ തുടങ്ങി. ഇദ്ദേഹം ആ സമയങ്ങൾ മുതൽ ഇതുപോലെ സ്വർഗദൂതനെയൊക്കെ ദർശനം കാണുന്ന അനുഭവം ഉണ്ടായിരുന്നു. അങ്ങനെയുള്ള വലിയ കാര്യങ്ങളൊക്കെ ഇദ്ദേഹം അവകാശപ്പെടുന്നുണ്ട്. അതുപോലെ തന്നെ 2003 ഇദ്ദേഹം ഒരു ചർച്ചിന്റെ അസിസ്റ്റൻറ്റ് പാസ്റ്ററായിട്ടൊക്കെ കുറേ നാളുകൾ സേവനം അനുഷ്ഠിച്ചു. 2010 വരെയാണ് ആ ചർച്ചിന്റെ അസിസ്റ്റൻറ്റ് പാസ്റ്ററൊക്കെ ആയിട്ടിരുന്നത്. 2016 അദ്ദേഹം സ്വന്തമായിട്ടൊരു ചർച്ചൊക്കെ തുടങ്ങി. എന്നാൽ പിന്നീട് ആ ചർച്ചൊക്കെ ക്ലോസ് ചെയ്തു. അതിനുശേഷം തന്നെ ഒരു ഫുൾ ടൈം പാസ്റ്റർ മിനിസ്ട്രിയിൽ നിന്ന് പുറത്തു വന്നു. അദ്ദേഹം പറഞ്ഞു, ഞാൻ ഇന്ന് ഒരു ടൈറ്റിലും ഇല്ലാത്തവനാണ്, എന്നെ പാസ്റ്ററിൽ നിന്നും വിളിക്കേണ്ട, അങ്ങനെ പാസ്റ്ററോ അപ്പോസ്തലോ ബിഷപ്പോ ഒന്നുമല്ല, ഞാൻ ക്രിസ്തുവിന്റെ ഒരു വിശ്വാസി മാത്രമാണ് എന്നാണിപ്പോൾ ഈ ജോഷുവ അവകാശപ്പെടുന്നത്. എ ബിലീവർ ഇൻ ജീസസ് എന്നാണ് തന്നെ അവകാശപ്പെടുന്നത്. ഇദ്ദേഹം ഈ അടുത്ത സമയത്ത്, അതായത് 2025 ജൂൺ മാസത്തിൽ ഒരു ഓൺലൈൻ മീഡിയ വഴി കുറേ പ്രവചനങ്ങൾ നടത്തി. ആ പ്രവചനങ്ങൾ അങ്ങ് വൈറലായി തീർന്നു. ആ പ്രവചനങ്ങൾ 2025 സെപ്റ്റംബർ മാസം 23 അല്ലെങ്കിൽ 24-ാം തീയതി, ഈ തീയതികൾ കർത്താവിന്റെ മടങ്ങിവരവ് ഉണ്ടാകുമെന്നുള്ളതായിരുന്നു പ്രവചനം. യഹൂദന്മാരുടെ ചില തീയതികളും ഉത്സവങ്ങളുമായിട്ടൊക്കെ ബന്ധപ്പെടുത്തി അദ്ദേഹം നടത്തിയ ചില കാൽക്കുലേഷനും അദ്ദേഹത്തിന് കിട്ടിയെന്ന് പറയുന്ന ചില സ്വപ്നങ്ങളുമൊക്കെയായിരുന്നു ഈ പ്രവചനത്തിന്റെ ആധാരം എന്ന് പറയുവാൻ പറ്റുന്നത്. സെറ്റ് വിൻസ് TV എന്ന് പറയുന്ന ഒരു ഓൺലൈൻ യൂട്യൂബ് ചാനലിൽ കൂടിയാണ് ഈ കാര്യങ്ങളൊക്കെ അദ്ദേഹം നടത്തി. ആരും അറിയാത്ത, ഒട്ടും പോപ്പുലർ അല്ലാത്ത ഒരു വ്യക്തിയായിരുന്നു ജോഷുവ. എന്നാൽ ഈ ഒരു പ്രവചനമൊക്കെ കഴിഞ്ഞപ്പോൾ അദ്ദേഹം ലോകപ്രശസ്തനായി മാറി. ആളുകൾ ഒത്തിരി ഫോളോ ചെയ്യുവാൻ തുടങ്ങി. ഇങ്ങനെയൊക്കെയാണ് നമ്മൾ ഈ ജോഷുവയെ ശ്രദ്ധിക്കുവാൻ തുടങ്ങിയത്. എന്തായാലും കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ പറഞ്ഞു, കർത്താവിന്റെ മടങ്ങി വരവിനെക്കുറിച്ച് യാതൊരു സൂചനയും നൽകുന്ന ഡേറ്റോ ഒന്നും നമുക്ക് നിർണ്ണയിക്കുവാൻ കഴിയില്ല. അത്തരം പ്രവചനങ്ങളോ അത്തരം കാൽക്കുലേഷൻസോ തെറ്റാണ്, മണ്ടത്തരമാണ്, വചനപരമായി ശരിയല്ല എന്ന് പറഞ്ഞു. സെപ്റ്റംബർ 23, 24 ഒന്നും സംഭവിക്കില്ല എന്ന് പറഞ്ഞു. അതുപോലൊക്കെ തന്നെ സംഭവിച്ചു. ഇനിയും എന്താണ് ജോഷുവ ഇന്ന് എവിടെയാണ്, ജോഷുവയുടെ പ്രതികരണം എന്താണ് എന്നുകൂടെ നമുക്കൊന്ന് നോക്കാം. ഈ 23, 24 ദിവസങ്ങളിൽ അദ്ദേഹം ലൈവ് സ്ട്രീമിംഗ് നടത്തിക്കൊണ്ടിരുന്നു. അതായത് അദ്ദേഹം തുടർച്ചയായിട്ട് ലൈവിൽ വന്നിട്ട് കർത്താവ് ഇപ്പം വരാൻ പോകുന്നു, കർത്താവ് അവിടുന്ന് യാത്ര പുറപ്പെട്ടിട്ടുണ്ട് എന്നുള്ള രീതിയിലൊക്കെ സംസാരിച്ചു കൊണ്ടിരുന്നു. ഏതായാലും 23-ാം തീയതി കഴിഞ്ഞപ്പോൾ അദ്ദേഹം പറഞ്ഞു 24 ഇനി ഒരു ദിവസമുണ്ടല്ലോ എന്നൊക്കെ പറഞ്ഞ് ആളുകളെ ഇങ്ങനെ ലൈവിൽ അദ്ദേഹം ആകർഷിച്ച് നിർത്തിക്കൊണ്ടിരുന്ന വലിയ ഫോളോയിങ് ആണ് അദ്ദേഹത്തിന് കിട്ടിയത്. ഈ ഫോളോവേഴ്സും കർത്താവിന്റെ മടങ്ങിവരവിൽ എടുക്കപ്പെടാൻ തയ്യാറായിക്കൊണ്ടിരുന്നു. അപ്പോൾ ലൈവായിട്ട് തന്നെ സ്ട്രീമിംഗ് നടക്കുമ്പോൾ എടുക്കപ്പെടുമെന്നൊക്കെയാണ് അദ്ദേഹം അവകാശപ്പെട്ടത്. എന്താണെങ്കിലും 24-ാം തീയതി കഴിഞ്ഞപ്പോൾ, അദ്ദേഹം പറഞ്ഞ ഡേറ്റ് കഴിഞ്ഞപ്പോൾ അദ്ദേഹം പതിയെ ലൈവ് സ്ട്രീമിംഗ് ഓഫ് ചെയ്തിട്ടങ്ങ് മുങ്ങി. മുങ്ങിയപ്പോൾ പറഞ്ഞത്, ഇപ്പോഴും എനിക്ക് പ്രതീക്ഷയുണ്ട് കർത്താവ് വരും എന്ന് പറഞ്ഞിട്ട് അദ്ദേഹം ഈ ലൈവ് സ്ട്രീമിംഗ് ഓഫ് ചെയ്തങ്ങ് മുങ്ങി. മുങ്ങിയെന്ന് മാത്രമല്ല, ഉടനെ തന്നെ ഈ ലൈവ് സ്ട്രീമിംഗ് പുള്ളി അങ്ങ് ഡിലീറ്റ് ചെയ്യുകയും ചെയ്തു. അതായത് ആ വീഡിയോ അങ്ങ് ഡിലീറ്റ് ചെയ്യുകയും. അപ്പോൾ അങ്ങനെ വീഡിയോ ഒക്കെ ഡിലീറ്റ് ചെയ്ത് മുങ്ങുകയാണ് നമ്മുടെ ഈ ജോഷുവ മലാക്കാല ചെയ്തത്. എന്താണെങ്കിലും വളരെ രസകരമായിട്ടുണ്ട്. ഇനി ഇതുകൊണ്ട് കഷ്ടനഷ്ടം സഹിച്ച കുറേ ആളുകളുണ്ട്. ഈ മണ്ടത്തരമൊക്കെ കേട്ടിട്ട് വീടും വസ്തുവും ഒക്കെ വിറ്റ കുറേ ആളുകൾ ഇപ്പോൾ ഓൺലൈനിൽ വന്ന് കരയുന്നു. അവർ കരഞ്ഞുകൊണ്ട് പറയുന്നു, ഞങ്ങളിത് വിശ്വസിച്ച് ഞങ്ങളുടെ വീട് വിറ്റു, ഞങ്ങളുടെ വസ്തു വിറ്റു, കാറ് വിറ്റു, അങ്ങനെയുള്ള തിരുമണ്ടത്തരങ്ങൾ കാണിച്ച കുറേ ആളുകളുണ്ട്. എത്ര പഠിച്ചാലും ഗ്രഹിക്കാത്ത ബുദ്ധിയില്ലാത്ത കുറേ ആളുകളെന്ന് എനിക്ക് അവരെക്കുറിച്ച് പറയേണ്ടതായിട്ടുള്ളൂ. എനിക്ക് ഈ പറഞ്ഞ കഴിഞ്ഞ വീഡിയോയ്ക്ക് കമൻ്റ് ഇട്ട ചിലർ, അതായത് നിങ്ങളെന്താ ഇത് വിശ്വസിക്കാത്തത്, കൃത്യമായിട്ടുള്ള അടിസ്ഥാനപരമായിട്ടുള്ള തെളിവുകൾ വെച്ചല്ലേ അദ്ദേഹം പറയുന്നതെന്നൊക്കെ പറഞ്ഞവരോട് ഞാൻ പറഞ്ഞു, ഞാൻ നിങ്ങളെ കുറ്റം പറയത്തില്ല. നിങ്ങൾ ഏത് ചർച്ചിലാണ് പോകുന്നത് ആ ചർച്ചിന്റെ ലീഡർഷിപ്പ്, അവിടുത്തെ പാസ്റ്റേഴ്സ്, എൽഡേഴ്സിനെ ഞാൻ കുറ്റം പറയത്തുള്ളൂ. അവർക്ക് വചനം പഠിപ്പിക്കാൻ അറിയാത്തതുകൊണ്ടാണ് നിങ്ങൾ ഈ ശുദ്ധ മണ്ടത്തരം പറയുന്നതെന്ന് ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞത് ആവർത്തിക്കുകയാണ്. ഈ മണ്ടത്തരം പറ്റിയവരെല്ലാം അവർ ഇപ്പം ജോഷുവായി ചീത്ത വിളിച്ചുകൊണ്ടിരിക്കുകയാണ്. ചിലരൊക്കെ വന്നിട്ട് പറഞ്ഞു, ഇനി എന്നെങ്കിലും കർത്താവ് വരുമെന്ന് ഞങ്ങൾക്ക് വിശ്വാസമുണ്ട്, ഇപ്രാവശ്യമോ പറ്റിപ്പോയി, അബദ്ധം പറ്റിപ്പോയി, വീടൊക്കെ വിൽക്കേണ്ടി വന്നു എന്ന് പറഞ്ഞവരുണ്ട്. ചിലർ ജോഷുവയെ പരാതി പറയുന്നുണ്ട്, ജോഷുവ ഒരു ക്ഷമ പോലും പറഞ്ഞില്ലല്ലോ, പറയാതാണല്ലോ മുങ്ങിയത് എന്നൊക്കെ പറയുന്നവരുണ്ട്. എന്താണെങ്കിലും ജോഷുവ വളരെ സമർത്ഥമായിട്ട് മുങ്ങിയിരിക്കുകയാണ്. അദ്ദേഹത്തിന് കിട്ടേണ്ട പബ്ലിസിറ്റി കിട്ടി. അദ്ദേഹത്തിന് പണ്ട് ഫാമിലി റേഡിയോക്കാരന് ഈ ഇങ്ങനെ ഒരു പ്രവചനമൊക്കെ നടത്തി കുറെ കാശുണ്ടാക്കിയില്ലേ പുസ്തകമൊക്കെ വിറ്റ്, അതുപോലെ ജോഷുവയ്ക്ക് കുറെ കാശൊക്കെ കിട്ടിയിട്ടുണ്ടാകാനുള്ള സാധ്യതയുണ്ട്. നല്ല പബ്ലിസിറ്റിയും നല്ല യൂട്യൂബ് വരുമാനവും ഒക്കെ ഇദ്ദേഹത്തിന് ശരിക്കും കിട്ടിയിട്ടുണ്ട്. കുറേ ആളുകളെ മണ്ടന്മാരാക്കി നമ്മുടെ ആളുകൾ പിന്നെ ഇങ്ങനെയുള്ള കാര്യങ്ങൾക്ക് മണ്ടന്മാരാകാൻ നിന്നുകൊടുക്കുകയാണ്. ഇനി ഒരു വലിയ പ്രശ്നമുള്ളത്, ഇതിന്റെ പേരിൽ ഇനി പുതിയ ഉപദേശം കൊണ്ട് പുള്ളി വരും. കാരണം ന്യായീകരിച്ച് ശരിയാക്കുക എന്നുള്ളതാണല്ലോ. പണ്ട് കർത്താവിന്റെ മടങ്ങിയൊരു പ്രവചിച്ചിട്ട് പരാജയപ്പെട്ടതിന്റെ ഫലമായിട്ടുണ്ടായ പുതിയ ഡോക്ടറിനാണ് ഈ ശബത്ത് മിഷൻ, അതുപോലെ തന്നെ യഹോവ വിറ്റ്നസ്, പിന്നെ ഈ മദർ ഗോഡിന്റെ ചർച്ച് ഓഫ് ഗോഡ്, ഇതൊക്കെ തുടങ്ങാനുള്ള കാരണം ഈ പ്രവചനം തെറ്റിയപ്പോഴാണ്. അപ്പം നമുക്ക് പ്രതീക്ഷിക്കാം താമസിക്കാതെ ജോഷുവ മലാക്കാല കുറെ കഴിയുമ്പോൾ ഒരു പുതിയ വീഡിയോ ആയിട്ട് വരും. എന്തെങ്കിലും ഒരു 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 പുതിയ സിദ്ധാന്തം. നമ്മുടെ സെവന്ത് ഡേക്കാർ പറഞ്ഞില്ലേ, കർത്താവ് മടങ്ങി വന്നു, കർത്താവ് മടങ്ങി വന്നിട്ട് ഇൻവെസ്റ്റിഗേറ്റീവ് ജഡ്ജ്മെന്റ് ആരംഭിച്ചിരിക്കുകയാണ്. പിന്നെ നമ്മുടെ യഹോവ സാക്ഷികളും പറഞ്ഞു കർത്താവ് മടങ്ങി വന്നു, പക്ഷേ ഇവിടുന്ന് കൊണ്ടുപോകാൻ കൊള്ളാവുന്നവരൊന്നും ഇല്ലായിരുന്നു, ഇനിയും സാത്താന്റെ ഭരണം ആരംഭിച്ചിരിക്കുകയാണ്, എതിർക്രിസ്തുവിന്റെ ഭരണം ആരംഭിച്ചിരിക്കുകയാണ്, ഇങ്ങനെയൊക്കെ മണ്ടത്തരം പറയുന്ന കുറേ പുതിയ ന്യായീകരണങ്ങൾ കൊണ്ട് ഈ ജോഷുവയും കൂട്ടരും പുറത്തു വരും. അത് വിശ്വസിക്കാനും കേൾക്കാനും ഫോളോ ചെയ്യാനും ഇങ്ങനെയുള്ള മണ്ടന്മാർ എല്ലാ കാലഘട്ടത്തിലും ഉണ്ടാകും. ഇങ്ങനെയുള്ള അബദ്ധം പറ്റാത്തവരെ ഓർത്ത് ഞാൻ ദൈവത്തിന് സ്തോത്രം ചെയ്യുന്നു. നമ്മുടെ മലയാളികളുടെ ഗുണം ഇതാണ്, ഇതൊന്നും അധികം വിശ്വസിക്കാത്തവരാണ്. എന്നാലും കുറേ മലയാളികൾ ഈ വീഡിയോ ഒക്കെ കണ്ടിട്ട്, ജോഷുവയുടെ വീഡിയോ ഒക്കെ കണ്ടിട്ട് എന്നെ കുറ്റം പറയാൻ വന്നല്ലോ എന്ന് ഓർക്കുമ്പോൾ എനിക്ക് അവരെക്കുറിച്ചൊരു ചെറിയ സങ്കടങ്ങളൊക്കെ ഉണ്ട്. പാഠഭേദത്തിന്റെ ഈ പാഠം ഇവിടെ അവസാനിപ്പിക്കുകയാണ്. ഇങ്ങനെയുള്ളവർ നാളെയും വരും, മറ്റന്നാളും വരും. ഇവരുടെ ഒന്നും പുറകെ പോയി മണ്ടന്മാരാകരുത് എന്നൊരു മുന്നറിയിപ്പ് നൽകിക്കൊണ്ട് ഈ വീഡിയോ അവസാനിപ്പിക്കുന്നത്. ദൈവം എല്ലാവരെയും സഹായിക്കട്ടെ, അനുഗ്രഹിക്കട്ടെ. God bless you.